നമസ്കാരം. പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ pakisthan തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതിന് ശേഷം india അപ്പോൾ തന്നെ ഒരു നയതന്ത്രമായ ഒരു നീക്കം പാകിസ്ഥാനിലേക്ക് നടത്തിയിരുന്നു. അതായത് പാകിസ്ഥാനിലേക്ക് വെള്ളമെത്തുന്ന സിന്ധു നദീജല കരാർ india പെട്ടെന്ന് തന്നെ റദ്ദാക്കി. അത് india റദ്ദാക്കുമെന്ന് pakisthan സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായില്ല. അതിനുശേഷം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലടക്കം കർഷകർക്ക് കൃഷി ചെയ്യാനും അവിടെ ദൈനംദിന കാര്യങ്ങൾക്കായി വെള്ളത്തിന്റെ ഒരു ആവശ്യം മാനോളമുണ്ടായിരുന്നു. അത് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയതോടെ പാകിസ്ഥാനിൽ ജനങ്ങൾ തന്നെ pakisthan പ്രധാനമന്ത്രിക്ക് നേരെ അഥവാ pakisthan സർക്കാരിന് നേരെ വലിയൊരു പ്രതിഷേധവുമായി ഇരുമ്പുന്നൊരവസ്ഥയുണ്ടായി. അവസാനം വലിയ രീതിയിലേക്ക് india ചൊറിഞ്ഞു നോക്കി, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി നോക്കി, വെള്ളം തന്നില്ലെങ്കിൽ ആക്രമണം നടത്തും എന്നൊക്കെ പറഞ്ഞു നോക്കിയപ്പോൾ അവസാനം india ഒരു വ്യക്തമായ ഒരു മറുപടി പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അതായത് വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ ശക്തമായ ഒരു മറുപടിയാണ് india അതേ ഫോഴ്സിൽ തിരിച്ചടിച്ചത്. അതായത് വെള്ളം വേണമെങ്കിൽ പോയി തുർക്കിയോട് ചോദിക്കുക. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ വേണ്ടി ഉണ്ടകൾ തന്നത് തുർക്കിയല്ലേ, ഡ്രോണുകൾ തന്നത് തുർക്കിയല്ലേ, മിസൈലുകൾ തന്നത് തുർക്കിയല്ലേ? മിസൈലും ഡ്രോണുകളും തന്നവന്മാർ വെള്ളവും തരട്ടെ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പോയി തുർക്കിയോട് ഇരക്ക് എന്നാണ് പാകിസ്ഥാന് ഇന്ത്യയുടെ ഒരു കിടിലൻ മറുപടി india കൊടുത്തത്. തുർക്കിയും ഡ്രോണും കൊണ്ട് ഇന്ത്യയോട് മുട്ടാൻ വന്നപ്പോൾ pakisthan ഓർത്തില്ല കൊരവള്ളിക്ക് india ആഞ്ഞു പിടിക്കുമെന്ന്. അതോടെ pakisthan ഇപ്പോൾ വെള്ളം കിട്ടാതെ ചാവുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പാകിസ്ഥാനിൽ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട് എന്നല്ലാതെ എർദോഗന്റെ വാഗ്ദാനമെങ്കിൽ തുർക്കിയിലൂടെ കുറച്ച് വെള്ളം വഴിവെട്ടിവിടാൻ ഉറ്റ ചങ്ങാതിയോട് ചോദിക്കുക എന്നാണ് ഷഹബാസ് ഷെരീഫിനോടും അസീം മുനീറിനോടും india മറുപടി കൊടുക്കുമ്പോൾ സിന്ധുവിൽ ചർച്ചയില്ല എന്നാണ് ഇന്ത്യയുടെ ഒടുക്കത്തെ താക്കീത്. അതാണ് india വ്യക്തമായി തന്നെ പാകിസ്ഥാനോട് പറയുന്നത്. പാകിസ്ഥാനുമായിട്ട് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, പാക് അധിനിവേശ കാശ്മീരിനെ പറ്റിയുള്ള ചർച്ചയും, രണ്ട്, പാക് ഭീകരവാദത്തിനെതിരെയുമുള്ള ചർച്ചകൾ. സിന്ധുവിലെ വെള്ളം കിട്ടാതെ ഭ്രാന്തിളക്കി pakisthan അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുമ്പോൾ പാകിസ്ഥാനിൽ കൃഷി ചെയ്യാൻ വെള്ളം പോലുമില്ലാതെ ജനങ്ങൾ സർക്കാരിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമ്പോൾ shahabazsherif മൊത്തത്തിൽ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്കാണ്. നിരന്തരം ഇന്ത്യയിലേക്ക് ഫോൺ കോളുകൾ വിളിക്കാറുണ്ട്. ഇന്ത്യയുമായി ബന്ധപ്പെടാൻ ലോകരാജ്യങ്ങളെ അടക്കം ഒരു പ്രഷർ, ഒരു സമ്മർദ്ദം ചെലുത്താൻ pakisthan ശ്രമിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ ഫോണാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾ ഫോൺ കട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തുന്നു. മൊത്തത്തിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് pakisthan പോകുന്നു. അതാണ് ഇന്ത്യയുടെ ആഗ്രഹം. ഒരലിവും കാണിക്കാതെ india കടുപ്പിക്കുന്നതോടെ ഭീഷണിയുടെ സ്വരവും ഇടയ്ക്കിടെ കാലുപിടുത്തവുമൊക്കെയായി നിലം തെറ്റി പാക് ഭരണകൂടത്തിന്റെ സമനില തന്നെ തെറ്റുകയാണ്. ഇന്നലെ വരെ വെള്ളം തരണേ, കരാർ മരവിപ്പിച്ച നടപടി പുനഃസ്ഥാപിക്കണേ എന്നൊക്കെയാണ് pakisthan വാവിട്ട് കരഞ്ഞെങ്കിൽ ഇപ്പോൾ വെള്ളം തന്നില്ലെങ്കിൽ ഭീഷണിയും തുടങ്ങിയിട്ടുണ്ട്. വെള്ളം നൽകിയില്ലെങ്കിൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നാണ് പാക് സൈനിക വക്താവിന്റെ ഭീഷണി. ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷരീഫ് ചൗധരിയാണ് ഇത്തരമൊരു പ്രകോപനകരമായ ഒരു പ്രസ്താവന നടത്തിയത്. പാകിസ്ഥാനിലെ ഒരു സർവകലാശാലയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയത്. നേരത്തെ ഇത്തരത്തിലൊരു ഭീഷണി ഭീകരനായ ഹാഫിസ് സെയ്ദ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഹാഫിസ് സയ്യിദിന്റെ അതേ ഭാഷയിലുള്ള ഭീഷണിയാണ് ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നതെന്നാണ് വ്യാപകമായ ഒരു വിമർശനം ഉയരുന്നത്. പാക് അധീന കാശ്മീരിൽ നിന്നും ഒഴിഞ്ഞ ശേഷമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ മറുപടി കൊടുത്തു. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചത് പാകിസ്ഥാന് നൽകിയത് വൻ തിരിച്ചടി തന്നെയാണ്. പാകിസ്ഥാനിൽ വരൾച്ച തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചനാബ് നദിയിലെ ജലപ്രവാഹം കുറഞ്ഞതായി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. സിയാൽകോട്ട് പ്രദേശത്തെ മറാല പ്രദേശത്തെ ഉപഗ്രഹ ചിത്രങ്ങളടക്കം കേണൽ വിനായക് ഭട്ടാണ് എക്സിലൂടെ പങ്കുവച്ചത്. കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതോടെ പാകിസ്ഥാനിലെ ദശലക്ഷക്കണക്കിന് ആളുകളെയാകും ഇത് ബാധിക്കുക. ഇന്ത്യക്കെതിരായ നീക്കത്തിൽ എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നാണ് തുർക്കി പാകിസ്ഥാന് ഉറപ്പു നൽകിയത്. എർദോഗന്റെ മോഹവലയത്തിൽ വീണ പാകിസ്ഥാന് സ്വയം പാകിസ്ഥാൻ തന്നെ ഒരു കുഴി തോണ്ടുകയായിരുന്നു. കാരണം പാകിസ്ഥാനിൽ പല മേഖലയിലും കണ്ണുവെച്ചിട്ടാണ് എർദോഗൻ ഈ കളിക്ക് പാകിസ്ഥാന്റെ ഒപ്പം നിന്നത്. ചൈനയെ പോലെ എർദോഗനും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കണ്ണുവെച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ബഹിരാകാശത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുന്നതിനായി ഒരു ബഹിരാകാശ പോർട്ട് നിർമ്മിക്കാനുള്ള സ്ഥലം അദ്ദേഹം അന്വേഷിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സൊമാലിയയുമായി ഒരു ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നതിനായി തുർക്കി ചർച്ച നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതിലൂടെ ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും സൊമാലിയയിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ പാഡ് നിർമ്മിക്കാനും തുർക്കി ശ്രമിക്കുന്നുണ്ട്. ഇതിലൂടെ സൊമാലിയയിലെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം പ്രയോജനപ്പെടുത്താനാണ് തുർക്കി ആഗ്രഹിക്കുന്നത്. എന്നാൽ വെള്ളത്തിന്റെ കാര്യത്തിൽ പാക്കിനെ സഹായിക്കാൻ ഒരു വഴിയും തുർക്കിക്കില്ല. കാരണം അത് ഇന്ത്യയുടെ കോർട്ടിലാണ് പന്ത് നിൽക്കുന്നത്. ഇന്ത്യ വിചാരിച്ചാലേ പാകിസ്ഥാന്റെ തൊണ്ട നനയ്ക്കാനെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുകയുള്ളൂ. പാകിസ്ഥാന്റെ സിരകളിലൂടെ ഒഴുകുന്ന രക്തമാണ് സിന്ധു. ഇന്ത്യ അതിന്റെ വേരറുത്താൽ പിടഞ്ഞില്ലാതാകും pakisthan. Sindhu നദീതടം പാകിസ്ഥാന്റെ 25% GDPയെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ 80% കൃഷിഭൂമിയും സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നാണ് വെള്ളത്തെ ആശ്രയിച്ചത്. രാജ്യത്തെ ജനസംഖ്യയുടെ 60%-ലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. ലാഹോർ, കറാച്ചി, മുൾട്ടാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുന്നത് സിന്ധു കരാറാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യതയെ പൂർണ്ണമായും ബാധിക്കും. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് pakisthan കൃഷിക്കും കുടിവെള്ളത്തിനുമായി മുഖ്യമായി ആശ്രയിച്ചു വരുന്നത്. ഇന്ത്യയിൽ ഉദ്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിട്ടുള്ളത്.
പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ്. ജലലഭ്യത കുറയുന്ന ഒരു നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടിയായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ല. നിശ്ചിത വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് ജലസേചനം, അനിയന്ത്രിതമായ ജലവൈദ്യുതി ഉൽപാദനം, കുടിവെള്ള വിതരണം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം ഉപയോഗിക്കാമെന്നാണ് കരാർ വ്യക്തമാക്കുന്നത്. ഭക്രാനംഗൽ അണക്കെട്ട്, രഞ്ജിത് സാഗർ അണക്കെട്ട്, പോങ് അണക്കെട്ട്, അതോടൊപ്പം തന്നെ നീണ്ട കനാൽ ശൃംഖല എന്നിവയിലൂടെ ഇന്ത്യ കിഴക്കൻ നദിയിലൂടെ ഏതാണ്ട് മുഴുവൻ വിഹിതം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഉപയോഗത്തിനായി ഇന്ത്യക്ക് 18% വെള്ളം നൽകിയിട്ടുണ്ട്. കരാർ പ്രകാരം ഇന്ത്യ മൊത്തം വെള്ളത്തിന്റെ 10% ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗതി മാറ്റാതെയും താഴെയുള്ള ജലനിരപ്പ് കുറയ്ക്കാതെയും പടിഞ്ഞാറൻ നദികളിൽ ജലവൈദ്യുതി പദ്ധതികൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് ഉടമ്പടി അനുമതി നൽകുന്നുണ്ട്. പാകിസ്ഥാൻ ഇനി ഒരു തുള്ളി വെള്ളം കിട്ടണമെങ്കിൽ ഇന്ത്യ വിചാരിക്കണം എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. കാരണം ചൈനയോ തുർക്കിയോ ഇനിയിപ്പോൾ അമേരിക്ക പോലും വിചാരിച്ചാലും പാകിസ്ഥാന്റെ ഭൂമിയിലേക്ക് ഒരു തുള്ളി പൈപ്പിൽ നിന്ന് വെള്ളം വരണമെങ്കിൽ, അവരുടെ നദിയിലേക്ക് ഒരു തുള്ളി വെള്ളം എത്തണമെങ്കിൽ ഇന്ത്യയുടെ മനസ്സ് അലിയണം. എങ്കിൽ മാത്രമേ പാകിസ്ഥാന് വെള്ളം കുടിക്കാനെങ്കിലും പറ്റുള്ളൂ. News desk Tatwamayi News.